ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ Mangalam കഴിഞ്ഞപ്പാട് വന്ന എൻ്റെ കുഞ്ഞ് സ്വർഗം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം ഇതാണ് പിന്നെ മുൻവശം. ഓക്കെ, സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടത്തേക്ക് വരാൻ. ഓക്കെ, ഇത് മുൻവശത്തുള്ള ഏരിയ ആണ് കാണുന്നത്. ഉപ്പാക്ക് പശുവുണ്ട് കേട്ടോ. അപ്പം പിന്നെ പശു പിന്നെ ആല കാണ ആലയുണ്ട്. പിന്നെ ഇത് അടുക്കള ഒരു മുറ്റാണ്. ഓക്കെ, ഇതാണ് അകത്തേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഹാളാണ്. ഇത് വന്നിട്ട് ഉപ്പയുടെ റൂമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ആറ് വർഷമായിട്ട് താമസിച്ച എൻ്റെ കുഞ്ഞു സ്വർഗം. ഓക്കെ, ഇത് ഞങ്ങളുടെ കിച്ചൺ ഏരിയ ആണ്. കണ്ടോ, നല്ല ചെറിയൊരു കിച്ചൺ. ഈ വാഷ് ബേസിൻ ഇതൊക്കെ ഇപ്പോഴാണ് ആക്കിയത് കേട്ടോ. ഒരു പിന്നെ ഒരു ഒരു വർഷമാകുന്നതേ ഉള്ളൂ ആ വാഷ് ബേസും ആക്കിയിട്ട്. കാരണം അതിന് മുമ്പേ ആക്കിയിട്ടുണ്ടായിട്ട്. ഇവിടെയായിരുന്നു ഉമ്മ നിന്നിട്ടുണ്ടായത്, അതായത് ഉമ്മ ഉറങ്ങിയിട്ടുണ്ടായ റൂം. അപ്പം ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറിയ സമയത്ത് ഉമ്മയുടെ കട്ടിലും കിടക്കയൊക്കെ ഈ റൂമിലേക്ക് മാറ്റി കേട്ടോ. ഇതാണ് എൻ്റെ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസുള്ള നല്ല അടിപൊളി ബെഡ്റൂം തന്നെയാണ്. പിന്നെ ഫ്രിഡ്ജ് sawgariyam ഒന്നും ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടുണ്ടായിട്ടാട്ടോ. ഫ്രിഡ്ജൊക്കെ ഇപ്പോൾ അടുത്ത് പിന്നെ വാങ്ങിയതാണ്. ഉമ്മ കുറച്ച് പച്ചക്കറികളൊക്കെ ഇവിടെ നട്ടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. പുതിയ വീട്ടിലേക്ക് മാറിയെങ്കിലും പക്ഷേ എനിക്ക് ഈ ഒരു വീട് വല്ലാത്തൊരു അറ്റാച്ചും അറ്റാച്ച്മെൻ്റാണ് ഈ ഒരു വീടിനോട്. ഇപ്പോഴും ഇവിടെ ഉപ്പയും ഉമ്മയൊക്കെ താമസമുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. ഞങ്ങളുടെ ബാത്റൂം പുറത്താണ്. ഓക്കെ, എപ്പോഴും ഉമ്മ പക്ക നല്ല നീറ്റായിട്ട് വെക്കും കേട്ടോ. ഒരു ദിവസം പോലും ഒഴിയാണ്ട് ബാത്റൂമൊക്കെ അടിപൊളിയാക്കിയിട്ട് ഇപ്പോഴും വെക്കും. പിന്നെ നമുക്ക് ഓസും വെള്ളമാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ ഉപ്പാക്ക് അത്യാവശ്യം വാഴ, കപ്പ ഇങ്ങനെയുള്ള കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് പിന്നെ നിയാസ മോന് വേണ്ടിയിട്ട് മദ്രസയിലേക്കുള്ളൊരു പോസ്റ്റർ റെഡിയാക്കുകയാണ് കേട്ടോ. നിയാസ അത്യാവശ്യം നോക്കി വരയ്ക്കും. പക്ഷെ ആൾക്ക് ഭയങ്കര മടിയാണ് വരക്കാനാക്കാനൊക്കെ. പക്ഷെ ഡ്രോയിങ്ങിൽ നല്ല കഴിവുണ്ട്, പക്ഷെ പുറത്തെടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഓക്കെ, ഫോൺ നോക്കിയിട്ടൊക്കെയാണ് വരക്കുന്നത്.
തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നവുമില്ല. പക്ഷെ തുടങ്ങാനാണ് പ്രശ്നം. അങ്ങനെ ഞാൻ എൻ്റെ നിയാസ് ചാൻ്റെ ഉള്ളിൽ കിടക്കുന്ന കഴിവുകളൊക്കെ പുറത്തെടുക്കുകയാണ് സുഹൃത്തുക്കളെ, പുറത്തെടുക്കുകയാണ്. ഓക്കെ, അപ്പം വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, ഒന്ന് പിണഞ്ഞാലും ഒന്ന് കൂടെ പോരും പൂവേ, മാനത്തെ കൂട്ടി താരാട്ടും പാട്ടി പിന്നെയും നീ നെഞ്ചി ചാരി ചാരി മുത്തേ മുത്തുണര്. പെട്ടെന്നൊന്നും അറിയില്ല, വരികളൊന്നും അറിയില്ല. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, ഒന്ന് പിണഞ്ഞാലും ഒന്ന് കൂടെ പോരും പൂവേ.